എല്ലാവർക്കും Kannur Kitchen സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു പെരി പെരി ചിക്കൻ റൈസാണ്. നമുക്ക് ലഞ്ചിന് അല്ലെങ്കിൽ ഡിന്നറിനൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് അടികട്ടിയുള്ള ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അധികം ഫ്ലേവർ ഇല്ലാത്ത ഏതെങ്കിലും എണ്ണ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കാണ്ടിരിക്കുന്നതാവും നല്ലത്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു ഇരുപതോളം വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണ്, അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു സവാള നീളത്തിലരിഞ്ഞതും പിന്നെ ഒരു വലിയ ക്യാപ്സിക്കം, റെഡ് ക്യാപ്സിക്കാണ് കേട്ടോ. റെഡ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, കാരണം വേറെ ഏതെങ്കിലും കളറിൽ ഗ്രീനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് റെഡ് ബെൽ പെപ്പർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുമാത്രമല്ല നമ്മളിത് മൂന്നും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം ഫ്ലെയിം കൂട്ടി വെച്ച് നമുക്ക് ആ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടണം ഇതിന്. ആ ഒരു രീതിയിൽ ഒരു രണ്ട് മിനിറ്റ് സമയം മാത്രം മതിയാവും, അപ്പോഴേക്കും തന്നെ റെഡിയാവും. ഒരുപാട് സമയമെടുത്ത് സോഫ്റ്റ് ആക്കൊന്നും വേണ്ട. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് വഴറ്റി ആ ഒരു ചെറുതായിട്ടൊന്ന് ഒരു പുകയുടെ ഒരു ചുവ വരുന്ന രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. അതായത് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വഴറ്റിയതിന് ശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. എന്നിട്ട് കുറച്ചൊന്ന് ചൂട് കുറഞ്ഞ് വരുമ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇതുപോലെ മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കാശ്മീരി മുളകാണ്. ഞാനൊരു അഞ്ച് കാശ്മീരി മുളക് നല്ല തിളക്കുന്ന വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ പപ്രിക പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ ഇതിന് പകരം ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വരെ തന്നെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ഒറിഗാനോ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചിക്കൻ സ്റ്റോക്ക് ക്യൂബും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ചൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ റൈസിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലോട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഞാൻ ഏകദേശം അര കിലോഗ്രാം വരെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. വലിയ പീസായിട്ടാണ് ചിക്കൻ കട്ട് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ച ഈ ഒരു പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ചിക്കനിലോട്ട് ചേർക്കുക. ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ഉപ്പ് ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ ചിക്കനിൽ ഈ ഒരു മസാല അങ്ങ് പുരട്ടി കൊടുക്കാം. നല്ലതുപോലെ മസാല പുരട്ടി ചിക്കൻ നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഇതുപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. സമയമില്ലെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിവിടെ അടച്ചു വെച്ചിട്ടൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അരമണിക്കൂറിന് ശേഷം നമുക്ക് ചിക്കൻ എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
എണ്ണ എല്ലാ ഭാഗത്തും ഒരേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ചിക്കൻ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. വലിയ പീസായതുകൊണ്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ ഫ്രൈ ആവാൻ വേണ്ടിയിട്ട്. നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ തിരിച്ചിട്ടതിന് ശേഷം ആ ഭാഗം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത പാത്രത്തിൽ തന്നെ നമുക്ക് റൈസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഇതിൽ കുറച്ച് എണ്ണ ബാക്കിയുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി സവാള ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് മാറണം. ആ ഒരു സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ടൊമാറ്റോ പേസ്റ്റ് കയ്യിലില്ലെങ്കിൽ ഒരു തക്കാളി മിക്സിയിൽ അരച്ചിട്ടൊന്ന് ചേർത്ത് വഴറ്റിയാൽ മതി. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഒരു അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അത് ഒന്നര ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരി ചേർക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് മന്തി റൈസ്, അതായത് സെല്ല ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് റൈസാണ്, കുതിർത്ത് വെച്ചിട്ടൊന്നുമില്ല. കഴുകിയ ഉടനെ തന്നെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഈ മസാലയിൽ അരി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്നര കപ്പ് റൈസ് ചേർത്തതുകൊണ്ട് ഞാനിവിടെ വെള്ളം ചേർക്കുന്നത് രണ്ടേകാൽ കപ്പാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച വെള്ളം വേണം ചേർക്കാനായിട്ട്. ഞാനിവിടെ രണ്ടേകാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അതായത് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് എന്നുള്ള രീതിയിലാണ് വെള്ളം വേണ്ടത്. അപ്പോൾ ഒന്നര കപ്പ് റൈസ് ആയതുകൊണ്ട് രണ്ടേകാൽ കപ്പ് വെള്ളം ചേർത്തു. പിന്നെ റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെക്കുക, ഫ്ലെയിം കുറച്ച് കൊടുക്കുക. ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ റൈസ് വേവിക്കാനായി വെച്ചിട്ട്. ആ ഒരു സമയത്ത് തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയ്ക്ക് എല്ലാ ഭാഗത്തും ഒരേപോലെ എത്തുന്ന രീതിയിൽ ഒന്ന് ഇളക്കി ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് വെക്കാം. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുക. വീണ്ടും ഫ്ലെയിം കുറച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ആറ് ഏഴ് മിനിറ്റ് സമയം, മാക്സിമം ഒരു എട്ട് മിനിറ്റ് സമയം, അപ്പോഴേക്കും തന്നെ ഈ റൈസ് റെഡിയാവും. അത്ര വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇത് നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മൊത്തത്തിൽ ഈ ഒരു റൈസ് പത്ത് പന്ത്രണ്ട് മിനിറ്റ് മാത്രമേ വേവിക്കണ്ടൂ. അപ്പോൾ ഇതാ നമ്മുടെ റൈസ് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. നല്ല സ്പൈസി ആയിട്ടുള്ളൊരു റൈസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിക്കനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ആ ഒരു പെരി പെരി മസാലയിൽ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.